ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന ധനലക്ഷ്മിയുടെ പരാതിയിൽ വത്സല മേഡം കൺമണിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് വത്സല മേഡം കൺമണിയോടും ധനലക്ഷ്മിയോടും എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനിയോട് പോലീസ് ധനലക്ഷ്മിയെ കൺമണിയെ അടിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ശ്രീനിയോട് അച്ഛൻ കണ്ടില്ലേ, ഞാൻ കൺമണിയെ അടിക്കാൻ കയ്യോങ്ങിയ സമയത്ത് കൺമണി എന്റെ കൈ തടഞ്ഞ് കൺമണി എന്റെ മുഖത്ത് അടിച്ചത് അച്ഛൻ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വത്സല മേഡം അത് ശരി, നീ കൺമണിയെ അടിക്കാൻ കയ്യോങ്ങിയല്ലേ, അപ്പോഴാണ് കൺമണി നിന്നെ തിരിച്ചടിച്ചത്, അങ്ങനെ മര്യാദയ്ക്ക് നീ സത്യം പറയടി എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ് പോലീസ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ പോലീസിനോട് കൺമണിയാണ് എന്നെ അടിച്ചത്, ഞാനാണ് ഈ കേസിലെ പരാതിക്കാരി എന്ന് പറയുമ്പോൾ എന്നാൽ അത് കേട്ട് പോലീസ് നീ പരാതിക്കാരിയല്ല, നീ പ്രതിയാണെന്ന് പറയുകയാണ്. പ്രതിയായ നീ വാദിയാകാൻ ശ്രമിച്ചതാണെന്ന് പറയുകയാണ്. നീ കൺമണിയെ അടിക്കാൻ ശ്രമിച്ചു, കൺമണി സ്വയരക്ഷയ്ക്ക് നിന്നെ തിരിച്ചടിച്ചു, ഇതല്ലേ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി അത് തന്നെയാണ് മേഡം സംഭവിച്ചതെന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മിയെ പിന്നെ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. നീങ്ങി വലിയ വിളച്ചിലെടുത്താലുണ്ടല്ലോ നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോലീസ് അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിയും ഗോകുലും ധനലക്ഷ്മിയെ ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് നാണം കെട്ട ധനലക്ഷ്മി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അനിരുദ്ധനെ വിളിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധന്റെ അടുത്ത് ധനലക്ഷ്മി പിന്നെ പറയുന്നത്, സാർ ഞാൻ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോലീസിനെ വിട്ടത്, എന്നിട്ട് കണ്ടില്ലേ അവര് കൺമണിയെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറയുകയാണ്. സാറ് വത്സല മാഡത്തിനോട് കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധ് ഞാൻ വത്സല മാഡത്തിനോട് കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞതാണ്, അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. നോക്ക് ധനലക്ഷ്മി, ഞാൻ ഒരാഴ്ച റെസ്റ്റിലാണ്, ലീവാണ്, ഞാൻ ഉഴിച്ചിലിൽ വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ അനിരുദ്ധിനൊന്ന് കളിയാക്കുകയാണ്. അത് ശരി, കൃഷ്ണന്റെ കയ്യിൽ നിന്ന് സാറിന് ശരിക്കും ഭേഷായിട്ട് കിട്ടിയല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. അത് ശരി, നീ ഇപ്പോൾ എന്നെ കളിയാക്കുകയാണോ, നീ ഇപ്പോൾ സംസാരിക്കുന്നത് CIയോടാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കരഞ്ഞുകൊണ്ട് അയ്യോ സാറേ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ എന്റെ സ്വന്തം സഹോദരന്റെ സ്ഥാനത്ത് നിന്നാണ് സാറിനെ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് ആ ശരി ശരി മോൾ കരയണ്ട എന്ന് പറഞ്ഞ് ധനലക്ഷ്മി ആശ്വസിപ്പിക്കുമ്പോൾ ധനലക്ഷ്മി വീണ്ടും അനിരുദ്ധിനോട് എനിക്ക് ജയിക്കാനോ പറ്റുന്നില്ല, കരയാനെങ്കിലും എന്നെ അനുവദിക്കണം സാറേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കരയുകയാണ്. ധനലക്ഷ്മി എന്നൊക്കെ പേരിൽ മാത്രമേ ഉള്ളൂ, വീടെല്ലാം വൈകാതെ വരുൺ കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. ഇവിടെ ഇപ്പോൾ ആർക്കും എന്നെ ഒരു വിലയുമില്ല, ഞാനിപ്പോൾ ഏതാണ്ട് ഫീൽഡ് ഔട്ടിന്റെ വക്കത്താണ്. മറ്റൊരിടത്തൊന്നും സഹായം കിട്ടാത്തവർക്ക് പോലീസിൽ നിന്ന് സഹായം കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ കള്ളമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുകയാണ്. തുടർന്ന് അനിരുദ്ധ പിന്നെ ധനലക്ഷ്മിയോട് അല്ല ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് കൺമണിയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി അത് ശരി, എന്നിട്ട് വേണം ആ വത്സല മാഡത്തിന്റെ കയ്യിൽ നിന്ന് അടി ഞാൻ കൊള്ളാൻ, എന്നിട്ട് വേണം മുക്കിൽ പഞ്ഞി വെച്ച് ഞാൻ ഇവിടെ കിടക്കാൻ. തുടർന്ന് അനിരുദ്ധ പിന്നെ ധനലക്ഷ്മിയോട് അവളെ കണ്ണമ്മയുടെ ആളാണെന്ന് പറയുകയാണ്. ഇനി അവളെ കുറിച്ച് ഓർത്തൊന്നും ധനലക്ഷ്മി പേടിക്കണ്ട, അവളിങ്ങി വായി തുറക്കാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അങ്ങനെയാണെങ്കിൽ കൺമണിയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്ന് പറയുകയാണ്. സാർ എനിക്ക് സപ്പോർട്ടായിട്ട് കൂടെയുണ്ടെങ്കിൽ കൺമണിയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത് കളയുമെന്ന് പറയുകയാണ് ധനലക്ഷ്മി.
ഇങ്ങനെയാണ് കണ്മണി ധനലക്ഷ്മിയുടെ തനി സ്വരൂപം കാണാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി ഫോൺ വെക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പുറത്തുനിന്ന് കൺമണി എന്ന് നീട്ടി വിളിച്ച് ആക്രോശിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി തന്റെ മുറിയിൽ ഇരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ധനലക്ഷ്മി കലിച്ചു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ പിന്നെ കൺമണിയോട്, കൺമണി എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, ഇപ്പോൾ തന്നെ നീ ഇവിടെ ഇറങ്ങി പോകാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ധനലക്ഷ്മിയോട് എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി വീണ്ടും കൺമണിയോട്, നീ നിന്റെ പെട്ടി ഭാണ്ഡവും എല്ലാം എടുത്ത് ഇപ്പോൾ തന്നെ ഈ വീട് വിട്ട് ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി പിന്നെ ധനലക്ഷ്മിയോട്, ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങി പോകണമെന്നോ, അങ്ങനെ പറയാൻ ചേച്ചിക്ക് എന്താണ് അവകാശമെന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ഛനോ അമ്മായിമാരോ പറയട്ടെ, അപ്പോൾ ഞാൻ പോകാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കി ഒരു പുച്ഛഭാവത്തിൽ അതിനെ അവർക്ക് ഈ വീട്ടിൽ എന്താണ് റോളെന്ന് ചോദിക്കുകയാണ്. അവർക്ക് ഈ വീട്ടിൽ എന്താണ് അവകാശമെന്ന് ചോദിക്കുകയാണ്. ഈ വീട് അവരുടെ വകയാണോ എന്ന് ചോദിക്കുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് കൺമണി അങ്ങനെയാണെങ്കിൽ ഈ വീട് ഏട്ടത്തിയുടെ വകയല്ലല്ലോ എന്ന് തിരിച്ചടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി, അതേടി ഈ വീട് ഇപ്പോൾ എൻ്റെ അധികാരത്തിലാണെന്ന് പറയുകയാണ്. ഈ വീട്ടിൽ ആര് താമസിക്കണം ആര് താമസിക്കേണ്ടെന്ന് ഞാനാണെങ്കിൽ തീരുമാനിക്കുന്നതെന്ന് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. ചേച്ചി വല്ല സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി, ഉവ്വടി ഞാൻ സ്വപ്നം കണ്ടു, നീ വീട്ടിൽ നിന്ന് തെരുവിലേക്ക് പെട്ടിയും ഭാണ്ഡവും എടുത്ത് ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ഏട്ടത്തിക്ക് തലയ്ക്കുള്ളിൽ സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി, അതേടി എനിക്ക് സംഭവിച്ചു, നിന്നെ പോലെയുള്ള ഒരുത്തിയെ ഈ വീട്ടിൽ വെച്ച് വളർത്തിയില്ലേ, അതാണ് പറ്റിയതെന്ന് പറയുകയാണ് ധനലക്ഷ്മി. നീ ഇപ്പൊ ചോദിച്ചില്ലേ ഈ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കി വിടാൻ എനിക്കെന്താണ് അവകാശമെന്ന്? ഈ വീട്ടിലെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ ഞാനോ നീയല്ല വരുണാണെന്ന് പറയുകയാണ്. ഈ വീട്ടിൽ ആര് താമസിക്കണം ആര് താമസിക്കരുതെന്ന് വരുണാണ് തീരുമാനമെടുക്കേണ്ടത്. വരുൺ അതിനെ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണെന്ന് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. നിനക്ക് സംശയമുണ്ടാകും, സ്വാഭാവികം, നിന്റെ സംശയം ഞാൻ ഇപ്പോൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി തന്റെ ഫോൺ എടുത്തിട്ട് വരുണിന്റെ ആ വോയിസ് ക്ലിപ്പ് കൺമണിയെ കേൾപ്പിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ആ വോയിസ് ക്ലിപ്പിൽ പിന്നെ പറയുന്നത്, ശ്രീനി ആ വീട് ഇപ്പോൾ എന്റെ പേരിൽ എഴുതി തന്നിരിക്കുകയാണ്, അവിടെ ഇപ്പോൾ താമസിക്കുന്നതെല്ലാം നിയമലംഘനമാണെന്ന് പറയുകയാണ്. എന്റെ അനുവാദം കൂടാതെയാണ് ആ വീട്ടിൽ എല്ലാവരും താമസിക്കുന്നത്, പ്രത്യേകിച്ച് കൺമണി. അവൾ വലിയ അഭിമാനിയാണ്, പക്ഷെ അവൾക്ക് എൻ്റെ വീട്ടിൽ താമസിക്കണം, അവൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, പക്ഷെ എൻ്റെ വീട് കയ്യേറി അവൾക്ക് അവിടെ താമസിക്കുന്നതിൽ ഒരു അഭിമാനക്കുറവുമില്ല. അതുകൊണ്ട് കൺമണി എന്ന ആളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള അവകാശം ഞാൻ അവിടെ താമസിക്കുന്ന ധനലക്ഷ്മിയെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വോയിസ് ക്ലിപ്പ് അവസാനിപ്പിക്കുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ കൺമണിയുടെ ബാഗെല്ലാം പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. തുടർന്ന് കൺമണിയുടെ കൈ പിടിച്ച് ബലമായിട്ട് കൺമണിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ശ്രീനിയും ഗോകുലെല്ലാം ഓടി വരികയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എൻ്റെ മോളെ എന്താടി ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ഗോകുലും പിന്നെ ധനലക്ഷ്മിയോട് അമ്മ അപ്പ എന്താണ് അമ്മ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അയ്യോ അച്ഛ വേണ്ട എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പിന്നെ കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. അയ്യോ വലിയ ഔദാര്യം ഒന്നും കാണിക്കണ്ട, നിന്റെ അച്ഛനെന്ന് തൊട്ട് നോട്ടെ, എന്റെ വിധം മാറുമെന്ന് പറയുകയാണ്. ഞാൻ ആരാണെന്ന് നിന്റെ അച്ഛൻ അറിയുമെന്ന് പറഞ്ഞ് പഞ്ച് ഡയലോഗ് അടിച്ചു നിൽക്കുകയാണ് ധനലക്ഷ്മി.
അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. ധനലക്ഷ്മി ആരാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് കരുതി എൻ്റെ അച്ഛനെങ്ങാനെങ്കിൽ നീ തൊട്ടാൽ ഞാൻ ആരാണെന്ന് നീ അറിയുമെന്ന് പറയുകയാണ് കൺമണി ധനലക്ഷ്മിയോട്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി വീണ്ടും കൺമണിയോട് നീ ആരാണെന്ന് ഇനി അറിയാൻ ഈ നാട്ടിൽ ഇനി ആരും ബാക്കിയില്ല എന്ന് പറയുകയാണ്. എല്ലാവരും അറിഞ്ഞതാണ്. കല്യാണത്തിന്റെ അന്ന് വരെ ഷോ ഇറക്കിയതല്ലേ നീ, അതെല്ലാവർക്കും മനസ്സിലായതാണെന്ന് പറഞ്ഞ് കൺമണിയെ കളിയാക്കുകയാണ്. തുടർന്ന് കൺമണിയും വിട്ടുകൊടുക്കുന്നില്ല. കൺമണിയും പിന്നെ ധനലക്ഷ്മിയോട് അതേ കല്യാണത്തിന്റെ അന്ന് വലിയ ഷോ കാണിച്ച ഒരാൾ തന്നെയാണ് ഞാൻ, അതുകൊണ്ട് ചേച്ചി എന്നെ ശരിക്കും പേടിച്ചോളണം. കാരണം എവിടെ വെച്ചും ഏത് സമയത്തും ഞാൻ എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കും, അതിനുള്ള ശക്തിയും ധൈര്യവും ഒക്കെ എനിക്കുണ്ടെന്ന് ചേച്ചിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് ധനലക്ഷ്മിയോട്. തുടർന്ന് ശ്രീനി നല്ല ഗൗരവത്തിൽ പിന്നെ ധനലക്ഷ്മിയോട് നീ എന്തിനാണ് എൻ്റെ മോൾ കൺമണിയുടെ ബാഗൊക്കെ വലിച്ച് പുറത്തേക്ക് എറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നല്ല ഗൗരവത്തിൽ പിന്നെ ശ്രീനിയോട് ഞാൻ കൺമണിയുടെ ബാഗ് മാത്രമല്ല കൺമണിയെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് വലിച്ചെറിയാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് പിന്നെ അമ്മയോട് അമ്മ ഇതെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ഗോകുലിനോടും ശ്രീനിയോടും ഈ വീട്ടിൽ ഇനി ആര് താമസിക്കണം ആര് താമസിക്കേണ്ടെന്ന് ഇനി തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് അതെങ്ങനെ ശരിയാക്കുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി സംശയമുള്ളവർക്ക് അത് നേരിട്ട് വരുണിനോട് പോയി ചോദിക്കാമെന്ന് പറയുമ്പോൾ ശ്രീനി വീണ്ടും ധനലക്ഷ്മിയോട് അതെന്ത് ന്യായം, വരുൺ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരുൺ അത് നേരിട്ട് വന്ന് പറയട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ശ്രീനിയുടെ മുഖത്ത് നോക്കി നേരിട്ട് വരുന്ന വരുണായിരിക്കില്ല പോലീസായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിയും ഗോകുലൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ശ്രീനിയോട് അച്ഛനോട് അച്ഛ വേണ്ട അച്ഛൻ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കൺമണിയോട് എന്നെ തല്ലിയവർ ഇനി ഈ വീട്ടിൽ വേണ്ട എന്ന് പറയുകയാണ്. സൂക്ഷിച്ചു കണ്ട് കളിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ തുടർന്ന് കൺമണി ശരിയാണ് ചേട്ടത്തി പറഞ്ഞ ശരിയാണ്, ഇത്രയും നാൾ ഞാൻ സൂക്ഷിച്ചും കണ്ട് കളിച്ചില്ല, അതിൻ്റെയാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്, ഇനി അങ്ങോട്ട് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് സൂക്ഷിക്കേണ്ടത് ചേട്ടത്തി തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അർത്ഥം വെച്ചുകൊണ്ടാണ് കൺമണി അത് ധനലക്ഷ്മിയോട് പറയുന്നത്. തുടർന്ന് കൺമണി പിന്നെ ശ്രീനിയോട് അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് പറയുകയാണ്. എനിക്ക് ആകെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കാണ് ഇറങ്ങി പോകുന്നത്, അച്ഛൻ്റെയും കൂടി കൈ പിടിച്ച് ഇറങ്ങി പോകണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ അതിനിപ്പോൾ എനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട് അയ്യോ മോളെ നീ ഒറ്റയ്ക്ക് ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഞാനിതിന് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ധനലക്ഷ്മിയെ വിളിച്ചിട്ട് മോളെ ധനലക്ഷ്മി നീ കൺമണിയോട് കുറച്ച് കരുണ കാണിക്കാൻ പറയുകയാണ്, ഇത് അവളുടെയും കൂടി വീടാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ശരി അച്ഛാ, ഇനി എന്റെ ഭർത്താവിന്റെ അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല എന്ന് വേണ്ട, ഞാൻ കൺമണിയോട് കരുണ കാണിക്കാം, പക്ഷെ കൺമണി എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം, ഇനി മേലിൽ നിന്റെ ഒച്ച ഈ വീട്ടിൽ ഉയരാൻ പാടില്ല, ഞാൻ കാര്യങ്ങൾ പറയും, ഈ വീട്ടിലെല്ലാവരും അതനുസരിച്ചിരിക്കണം, വന്ന് കാല് പിടികിടി എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി തന്റെ സാരി കുറച്ച് പൊക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ധനലക്ഷ്മിയുടെ അടുത്തേക്ക് നല്ല ഗൗരവത്തിൽ ഇങ്ങോട്ട് നടന്നു ചെല്ലുകയാണ്. തുടർന്ന് കൺമണി ധനലക്ഷ്മിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ എന്റെ കണ്ണിൽ നോക്കി പറ, എന്റെ കാല് പിടിക്കണമെന്ന് എന്റെ കണ്ണിൽ നോക്കി പറയാൻ ആവശ്യപ്പെടുകയാണ് ധനലക്ഷ്മിയോട്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് അതിനുള്ള ധൈര്യമില്ല. ധനലക്ഷ്മി ആകെ പേടിച്ച് തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
തുടർന്ന് കണ്മണി പിന്നെ ധനലക്ഷ്മിയോട് ഈ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയല്ല, ഈ ഭൂമിയിൽ താമസിക്കാനായാലും ശരി നിങ്ങളുടെ കാല് പിടിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറയുകയാണ്. നിങ്ങളുടെ കാല് പിടിച്ച് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല എന്ന് കണ്മണി ധനലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. തുടർന്ന് കണ്മണി വീണ്ടും ശ്രീനിയുടെ അടുത്ത് പോയിട്ട് ശ്രീനിയെ സമാധാനിപ്പിക്കുകയാണ്. അച്ഛൻ ഒന്നോർത്തും വിഷമിക്കേണ്ട, അച്ഛൻ കുറച്ചു ദിവസം കൂടി ഇവിടെ കണ്ടും ക്ഷമിച്ചു നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. നമുക്ക് വീണ്ടും കാണാമെന്ന് പറയുകയാണ്. നമുക്ക് ഈശ്വരന്റെ നടയിൽ വെച്ച് വീണ്ടും കാണാം. പക്ഷെ അതെന്തിനാണെന്ന് അച്ഛനെ അറിയുമോ? ഈ വീടിന്റെ ആധാരം ഞാൻ തിരിച്ചെടുത്ത് ഈശ്വരന്റെ മുന്നിൽ വെച്ച് ഞാൻ അച്ഛന് തരും. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ കൺമണിയെ കളിയാക്കുകയാണ്. ഹാ ഹാ, ഇതുപോലെ സിനിമയിൽ പോയി പറയാൻ പറയുകയാണ് കൺമണിയോട്. വീട് തിരിച്ചെടുത്ത് കൊണ്ടുവരുമെന്ന് നായികയുടെ ശപഥം, നീ വല്ല സിനിമ കഥ എഴുതിക്കോളാൻ പറഞ്ഞ് കൺമണിയെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വന്ന് കൺമണി പിന്നെ ധനലക്ഷ്മിയുടെ അകത്ത് പോയിട്ട് എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ശപഥം ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി പിന്നെ ശ്രീനിയോട് അച്ഛാ, ഇത് ഞാൻ അച്ഛന് നൽകുന്ന വാക്കാണ്, സത്യം ചെയ്യുകയാണ്. ഈ വീടിന്റെ ആധാരം ഞാൻ ഈശ്വരന്റെ മുന്നിൽ വെച്ച് അച്ഛന് ഞാൻ തിരിച്ചേൽപ്പിച്ചിരിക്കും, ഇതെന്റെ ശപഥമാണെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ ഇതെല്ലാം ധനലക്ഷ്മി പുച്ഛഭാവത്തിൽ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ധനലക്ഷ്മിയെ വീണ്ടും വിളിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ ഈ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തുന്നത് വരെ എൻ്റെ അച്ഛന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുകയാണ്. എൻ്റെ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ ഏട്ടത്തിയെ വെച്ചേക്കില്ല എന്ന് പറയുകയാണ്. പച്ചയ്ക്ക് ഞാൻ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുകയാണ് കൺമണി. ഏത് പാതിരാത്രിക്കായാലും ഞാൻ കയറി വന്ന ഏട്ടത്തിയെ പച്ചയ്ക്ക് കൊളുത്തുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുകയാണ് കൺമണി. തുടർന്ന് കൺമണി വീണ്ടും അച്ഛനെ വിളിച്ചിട്ട് അച്ഛാ ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാഗ് എടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഗോകുല് കൺമണിയോട് അയ്യോ അപ്പേ അപ്പ പോകല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കൺമണി ബാഗെല്ലാം എടുത്ത് അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ശ്രീനി കൺമണിയെ തടയുകയാണ്. അയ്യോ മോളെ നീ പോകല്ലേ എന്ന് പറയുമ്പോൾ കൺമണി പിന്നെ അച്ഛനോട് അച്ഛാ ഞാൻ ശപഥം ചെയ്തിരിക്കുകയാണ്, എൻ്റെ ആ ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരണമെന്ന് പറയുകയാണ്. ഈ വീട് ഞാൻ തിരിച്ചെടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് വീണ്ടും സത്യം ചെയ്തു കൊടുത്തുകൊണ്ട് കൺമണി ആ ബാഗും എടുത്തുകൊണ്ട് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. എന്നാൽ ഇതെല്ലാം സങ്കടത്തോടുകൂടി നോക്കി കാണുകയാണ് ശ്രീനിയും ഗോകുലും. എന്നാൽ ഈ സമയത്ത് പുഞ്ചിരിച്ച് സന്തോഷത്തോടു കൂടിയാണ് ധനലക്ഷ്മി നിൽക്കുന്നത്. തുടർന്ന് കൺമണി ധനലക്ഷ്മിയുടെ മുഖത്ത് നോക്കി വരട്ടെ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് കൺമണി നേരെ ചെല്ലുന്ന അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ സ്നേഹിച്ച എൻ്റെ ആളുടെ മനസ്സിൽ നിന്ന് ഞാനിപ്പോൾ പുറത്തായിരിക്കുകയാണ്, ഇപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിൽ നിന്നും ഞാൻ പുറത്തായിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി ചേച്ചി എന്ന് നീട്ടി പിടിച്ചുകൊണ്ട് അമ്പലത്തിനകത്ത് നിന്ന് ഒരു ശാന്തി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഒരു കുട്ടിയാണ് ഇറങ്ങി വരുന്നത്. തുടർന്ന് കൺമണി ആ കുട്ടിയെ നോക്കി നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് വിനായകൻ, എൻ്റെ മുത്തച്ഛനായിരുന്നു ഇവിടുത്തെ ശാന്തി, പക്ഷേ ഇപ്പോൾ എൻ്റെ മുത്തച്ഛന് തീരെ വയ്യ, അതുകൊണ്ട് മുത്തച്ഛന് പകരം ഞാനാണെന്ന് പറയുകയാണ്. ഇവിടെയുള്ളവർ എന്നെ ഉണ്ണിത്തിരുമേനി എന്നാണ് വിളിക്കാറ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഉണ്ണിത്തിരുമേനിയോട് ഉണ്ണിത്തിരുമേനിക്ക് എൻ്റെ പേരെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി എൻ്റെ മുത്തച്ഛൻ പറയാറുണ്ട് സ്ഥിരമായി വരുന്ന ഒരു കുട്ടിയെക്കുറിച്ച്, ആ കുട്ടിയാണ് ഈ കുട്ടിയെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. എന്തിനാണ് ഈ കുട്ടിയുടെ മുഖത്തൊരു വിഷമമെന്ന് ഉണ്ണിത്തിരുമേനി കൺമണിയോട് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി തന്റെ വിഷമങ്ങളെല്ലാം ഉണ്ണിത്തിരുമേനിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിക്ക് ഒരു മോട്ടിവേഷണൽ ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുകയാണ്. കൺമണിക്ക് മാത്രമല്ല ഈശ്വരനും പലപ്പോഴും ഇതുപോലെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ ഉദാഹരണ സഹിതം കൺമണിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. ഈശ്വരന്മാരും നമ്മളെ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലേ എന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് ഒരു കോള് വരികയാണ്. ഗോകുലിന്റെ കോളാണ് വരുന്നത്. തുടർന്ന് കൺമണി ആ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് ഗോകുല് പിന്നെ കൺമണിയോട് അപ്പൊ ഇത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കൺമണി ഞാനിപ്പോൾ അമ്പലത്തിലാണെന്ന് പറയുകയാണ്. നീ എന്നെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ ദേവിജിയെ കാണാൻ പോവുകയാണ്. ദേവിജിയോട് സംസാരിക്കണം, കാര്യങ്ങളെല്ലാം സംസാരിക്കണം. പക്ഷെ നീ എൻ്റെ അച്ഛൻ്റെ കാര്യം നീ തന്നെ നോക്കണം എന്ന് പറയുകയാണ് കൺമണി ഗോകുലിനോട്. നീ മാത്രമേ ഉള്ളൂ എനിക്ക് അവിടെ വിശ്വസിച്ച് എൻ്റെ അച്ഛനെ ഏൽപ്പിക്കാൻ. തുടർന്ന് ഗോകുല് പിന്നെ കൺമണിയോട് അപ്പൊ അതോർത്തൊന്നും വിഷമിക്കേണ്ട എന്ന് പറയുകയാണ്. ഞാൻ അപ്പയുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ അമ്മായിമാരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പ തന്നെ അമ്മായിമാര് ഫോൺ വിളിച്ച് അമ്മായിമാരുടെ നമ്മുടെ പക്ഷത്ത് നിർത്തണം. അതുകൊണ്ട് അപ്പ തന്നെ അമ്മായിമാരെ ഫോൺ വിളിച്ച് എങ്ങനെയെങ്കിലും അവര് നമ്മുടെ ഭാഗത്ത് നിർത്തണം എന്ന് ഗോകുൽ കൺമണിയോട് പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൺമണി ഞാൻ ഇപ്പോൾ തന്നെ അമ്മായിമാരെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അമ്മായിമാരെ വിളിക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു എന്ന് പറയുകയാണ്. നീ ഇങ്ങോട്ട് വന്നോളൂ കൺമണി, നീ ഇവിടെ ആരെയും പേടിക്കേണ്ട, ധനലക്ഷ്മിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ കൺമണി അത് വേണ്ട അമ്മായിമാരെ, ഒന്നുമില്ലെങ്കിലും ധനലക്ഷ്മി പറഞ്ഞത് ശരിയാണ്, ഇപ്പോൾ ഈ വീട് വരുണിന്റെ പേരിലാണ്, വരുണിന്റെ വീട്ടിൽ ഞാൻ എന്തായാലും താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. എനിക്ക് അങ്ങനെ ഓസിന് അവന്റെ യാതൊരു സഹായവും വേണ്ട, ഈ വീട് ഞാൻ തന്നെ തിരിച്ചെടുക്കുമെന്ന് പറയുകയാണ്. ഈ വീട് ഞാൻ തിരിച്ചെടുത്ത് ഈ വീടിന്റെ ആധാരവുമായിട്ടായിരിക്കും ഞാൻ തിരികെ വരിക, അതുവരെ എൻ്റെ അച്ഛനെ നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളണം എന്ന് പറയുകയാണ്. തുറന്ന അമ്മായിമാര് പിന്നെ കൺമണിയോട് നിന്റെ അച്ഛന്റെ കാര്യം ഓർത്തൊന്നും നീ വിഷമിക്കേണ്ട, ശ്രീനിയേട്ടനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. ശ്രീനിയേട്ടന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല, നിനക്കിനി എന്തായാലും സഹായം വേണമെങ്കിൽ നീ ധൈര്യമായിട്ട് ഞങ്ങളോട് ചോദിച്ചോളൂ എന്ന് പറയുകയാണ് കൺമണിയോട് അമ്മായിമാര്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ അമ്മായിമാരോട് നിങ്ങൾ മൂന്ന് പേരും എനിക്കൊപ്പം നിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണി തിരുമേനി തന്റെ കയ്യിലുള്ള ലഡു കൺമണിക്ക് നേരെ നീട്ടുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ ഉണ്ണി തിരുമേനിയോട് നേരത്തെ ഈ ലഡു ഉണ്ണി തിരുമേനിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ലല്ലോ, ഈ ലഡു എവിടുന്ന് വന്നു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി ഒന്ന് ചിരിച്ചുകൊണ്ട് കൺമണി ഈ ലഡു കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലഡു കൺമണിക്ക് കൊടുക്കുകയാണ്. തുടർന്ന് കൺമണി ആ ലഡു കഴിക്കുകയാണ്. ഉണ്ണി തിരുമേനി നന്ദന സിനിമയിലെ പോലെ ഉണ്ണിയാണെന്ന് തോന്നുന്നു. എന്തായാലും കൺമണി ഉണ്ണി തിരുമേനി കൊടുത്ത ആ ലഡു ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണിയുടെ സങ്കടമെല്ലാം മാറിയിരിക്കുകയാണ്. കൺമണി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൺമണിയുടെ വീടാണ്. മൂന്നമ്മായിമാരും ധനലക്ഷ്മിയോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നതാണ്. ഞങ്ങൾ കേട്ടത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അതിന് നിങ്ങൾ കേട്ടത് എന്താണെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് തിരിച്ചടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അയ്യോ നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല, കൺമണിയെ ഞാൻ ഇറക്കി വിട്ടതല്ല, കൺമണിയായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോയതാണെന്ന് പറയുകയാണ്. തുടർന്ന് ശാന്തമ്മ പിന്നെ ധനലക്ഷ്മിയോട് നീ അങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, നീ തന്നെയാണ് കൺമണിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് മൂന്നമ്മായിമാരും ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.